രാജീവ് ഗാന്ധിയെ കൊന്ന ശാന്തൻ അനവധി കാലത്തെ ജയിൽവാസത്തിന് ശേഷം മരണാസന്നിയായി കിടക്കുന്ന അമ്മയെ കാണാൻ വേണ്ടി പുറപ്പെടുന്നതിൻ്റെ തലേ ദിവസം, അതായത് ഇന്ന് ഇന്നലെ രാജീവ് ഗാന്ധിയുടെ പേരിലുള്ള ആശുപത്രിയിൽ കിടന്ന് അന്ത്യശ്വാസം വലിച്ചു. വിധിവിഹിതമേവനും തടയാവതല്ല. ഇത് ഈശ്വരന്റെ ശിക്ഷയാണ്. രാജീവ് ഗാന്ധി വധക്കേസ് അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തിയൊരു കാര്യമാണ്. ശ്രീ പെരുമ്പുത്തൂരിൽ വെച്ച് അത് ചെയ്ത ആളുകളെ മുഴുവൻ പിടിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ പലരും ജയിലിലാണ്, ചിലരൊക്കെ മോചിതരായി. അതിൽ ശാന്തൻ എന്നൊരാളുണ്ടായിരുന്നു. അയാൾ അവസാനം അയാളെ മോചിതനാക്കി. അമ്മയ്ക്ക് വയ്യ, അമ്മയെ കാണാൻ വേണ്ടി ശ്രീലങ്കയിലേക്ക് പോകാൻ അനുവാദം ചോദിച്ചു. അതിന് കോടതി അയാളെ നിരുപാധികം വിട്ടയച്ചു. ആ കിടന്ന കാലം മുഴുവൻ ശിക്ഷയായിട്ട് പരിഗണിച്ചുകൊണ്ടായിരിക്കാം. എല്ലാ തടസ്സങ്ങളും നീങ്ങി നാളെ നാളെ വെള്ളിയാഴ്ചയോ മറ്റോ ശ്രീലങ്കയിലേക്ക് പോകാൻ കാത്തിരിക്കുന്നു. വിസയായി, ടിക്കറ്റായി, എല്ലാ കാര്യങ്ങളുമായി. ആ സമയത്ത് കരൾ രോഗസംബന്ധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊന്ന് തീവ്രമായി. അദ്ദേഹത്തെ ആശുപത്രിയിലാക്കി. ആ ആശുപത്രിയുടെ മുമ്പിൽ വലിയൊരു ഫോട്ടോ ഇരിക്കുന്നുണ്ട്. ഏകദേശം നാലടി നീളത്തിലും മൂന്നടി വീതിയിലുമായിട്ട് വലിയൊരു ഫോട്ടോ ഇരിക്കുന്നുണ്ട്, രാജീവ് ഗാന്ധിയുടെ ഫോട്ടോ. ആ ഹോസ്പിറ്റലിൻ്റെ പേര് രാജീവ് ഗാന്ധി ഹോസ്പിറ്റൽ ചെന്നൈയിൽ നിന്നാണ്. അവിടേക്കാണ് ശാന്തനെ മലർത്തി കിടത്തി കൊണ്ടുപോകുന്നത്. ആ കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം കണ്ടു, ഈ ഫോട്ടോ കണ്ടു. തീവ്ര പരിചരണ വിഭാഗത്തിലാണ് പെടുത്തിയത്. മരണം കാത്തിരിക്കുന്ന രോഗിയായിട്ടുള്ള അമ്മയെ കാണാൻ ശ്രീലങ്കയിൽ പോകുന്നതിന് മുൻപ് ഒരു ചെക്കപ്പ്, അതിനായിട്ട് അവിടെ പോയത്.
വിധിവിഹിതമേവനും തടയാവതല്ല. സുപ്രീം കോടതിക്ക് അപ്പുറമൊരു കോടതിയുണ്ട്, അതാണ് അവസാനത്തെ കോടതി. ഗുരുവായൂർ നടന്ന രാജമ്മാൾ കൊലക്കേസിൽ രാജമ്മാൾ എന്ന് പറയുന്നൊരു അയ്യര് സ്ത്രീയെ അവരുടെ ഭർത്താവായിട്ടുള്ള പുത്തുവും അവരുടെ കാമുകിയായിട്ടുള്ള മേരി ടീച്ചർ ക്രിസംഗി അവർ രണ്ടുപേരും കിണറ്റിലേക്ക് ഉന്തി തള്ളിയിട്ട് അതിനെ കൊന്നു. കേസായി, ശിക്ഷിച്ചു. പക്ഷേ ഹൈക്കോടതിയിൽ പോയ സമയത്ത് അവരെ നിരുപാധികം വിട്ടയച്ചു. പി വി അയ്യപ്പൻ വക്കീലിനെ വാദിച്ചത്. അത് അന്നത്തെ പ്രശസ്തരാണ്. അന്ന് ആ ജഡ്ജി പറഞ്ഞൊരു കാര്യമുണ്ട്, തെളിവുകളില്ല, ന്യായക്കോടതിയാണ്, നിങ്ങളെ വിട്ടയച്ചിരിക്കുന്നു, പക്ഷെ ഒന്നോർത്തുകൊള്ളുക, ഈ കോടതിയല്ല അവസാനത്തെ കോടതി എന്ന്. പുത്തു പുറത്തു വന്ന് തൃശ്ശൂരിലേക്കുള്ള ബസ് കയറി, ഗുരുവായൂരിലേക്കുള്ള ബസ്. ഗുരുവായൂർ ചെന്നെത്തി അയാൾ ബസ്സിൽ തന്നെ ഇരിപ്പാ, ട്രാൻസ്പോർട്ട് ബസ്സിൽ. അപ്പം ആൾക്കാർ വിളിച്ചു കണ്ടക്ടർ, ഏയ് ആ എണീക്കോ? എണീക്കാൻ പറ്റുന്നില്ല. വാതാലയേശൻ ഗുരുവായൂരപ്പൻ ഒരു കയ്യും ഒരു കാലും ഏ പിടിച്ചിറക്കി. മൂന്നാം ദിവസം മറ്റും മരിച്ചു. അതയാളുടെ ഭാഗ്യം പുത്തൂൻ്റെ. മേരി ടീച്ചർ വിഷവും കഴിച്ചു മരിച്ചു. അതാണ് അവസാനത്തെ വിധി. വധശിക്ഷയായിരുന്നു അത്. വധശിക്ഷ, ദൈവത്തിന്റെ വധശിക്ഷ. രാജീവ് ഗാന്ധിയുടെ കൊലക്കേസ് പ്രതി രാജീവ് ഗാന്ധിയെ കൊന്ന ശാന്തൻ ജയിലിൽ വന്നു. വർഷങ്ങൾ വർഷങ്ങളോളം ജയിലിൽ കിടന്നു. പത്തിരുപത്തഞ്ച് വർഷം മറ്റും ജയിലിൽ കിടന്നു. അവസാനം പുറത്തിറങ്ങി മരണാസന്നിയായിട്ട് കിടക്കുന്ന അമ്മയെ കാണാൻ വേണ്ടി ചെന്നൈയിൽ വന്നു. ചെന്നൈയിൽ നിന്ന് ടിക്കറ്റും കാര്യങ്ങളും വിസയെല്ലാം ശരിയായി സിലോണിലേക്ക് പോകാൻ അമ്മയെ കാണാൻ. ഈ സമയത്ത് കരൾ സംബന്ധമായിട്ടുള്ള അസുഖം ഒന്ന് കൂടി രാജീവ് ഗാന്ധിയുടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് അവസാനത്തെ വിധി അദ്ദേഹത്തെ ഗ്രസിച്ചു. രാജീവ് ഗാന്ധിയെ കൊന്നതിന് വധശിക്ഷ. ശാന്തൻ മരിച്ചു.
രാജീവ് ഗാന്ധി കൊലക്കേസിൽ ജയിൽ മോചിതനായിട്ടുള്ള സുതേന്ദ്ര രാജ, സ്വതന്ത്ര രാജ എന്ന് പറയും അവരുടെ ഭാഷയിൽ, സുതേന്ദ്ര രാജ എന്ന ശാന്തൻ മരിച്ചു. അന്ത്യം ചെന്നൈയിലെ രാജീവ് ഗാന്ധി ആശുപത്രിയിൽ. കരൾ രോഗത്തെ തുടർന്ന് തീവ്ര പരിചരണ വിഭാഗത്തിലായിരുന്നു. രോഗിയായിട്ടുള്ള അമ്മ അമ്മപ്പ മരിക്കുന്നു പറഞ്ഞിട്ടാണ് കൊണ്ടുപോകാൻ നിന്നത്. മരിച്ചപ്പോൾ ഇയാളായി. ശ്രീലങ്കയിലേക്ക് നാളെ വെള്ളിയാഴ്ച പോകാനിരിക്കുമ്പോൾ മരണം സംഭവിക്കുന്നത്. രാജീവ് ഗാന്ധി വധക്കേസിൽ ജയിൽ മോചിതനായിട്ടുള്ള ശാന്തന് ശ്രീലങ്കയിലേക്ക് മടങ്ങാൻ അനുമതി ലഭിച്ചു എങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് യാത്ര മുടങ്ങുകയാണുണ്ടായത്. രാജീവ് ഗാന്ധി വധക്കേസിൽ മോചിതനായ ശേഷം തൃച്ചി ശ്രീലങ്കൻ തമിഴ് പുനരധിവാസ ക്യാമ്പിൽ തിരുച്ചിയിൽ അവിടെ ശാന്തൻ കഴിയുകയായിരുന്നു. എല്ലാം കഴിഞ്ഞ് പുറപ്പെടാൻ നിൽക്കുമ്പോഴാണ് അവസാനത്തെ സുപ്രീം കോടതിയുടെ മേലെയുള്ള സുപ്രീം കോടതിയുടെ വിധി വരുന്നത്. പോണ്ട, നിന്റെ അവസാനം ഇവിടെ തന്നെയാകട്ടെ. രാജീവ് ഗാന്ധിയുടെ സ്മരണയ്ക്ക് വേണ്ടി നിർമ്മിച്ച ആശുപത്രിയിൽ കിടന്ന് ചാവട എന്ന് പറഞ്ഞു. അവിടെ നിന്ന് ചത്തു. വിധിവിഹിതമേവനും തടയാവതല്ല. ഈശ്വരന്റെ കൽപ്പനയിൽ നിന്ന്. അതാണ് പറയുന്നത്, രാഖേ കൃഷ്ണ മാരേ ഖോൻ, രാഖേ അല്ലാ മാരേ ഖോൻ, മാരേ കൃഷ്ണ മാരേ അല്ലാ രാഖേ ഖോൻ. നിന്നെ രക്ഷിക്കാൻ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, നിന്നെ രക്ഷിക്കാൻ ഭഗവാൻ കൃഷ്ണൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ കൊല്ലാൻ ആർക്കാ കഴിയുക? മാരേ കൃഷ്ണ രാഖേ കോൻ, മാരേ അള്ളാ രാഖേ കോൻ. നിന്നെ ശിക്ഷിക്കാൻ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ഈശ്വരൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കഥ കഴിഞ്ഞത് തന്നെ. നിന്നെ രക്ഷിക്കാൻ ഈ ലോകത്തിലാർക്കും കഴിയില്ല. അതുകൊണ്ടാണ് വല്യത്താൻ ഡോക്ടറൊക്കെ ഓപ്പറേഷൻ തിയേറ്ററിൽ പോകുമ്പോൾ പുറത്ത് നിൽക്കുന്ന ബന്ധുക്കളോട് പറയൂ അത്രേ. അപ്പൊ ബന്ധുക്കൾ നിരീശ്വരവാദി ഉണ്ടായിരിക്കും, നവോത്ഥാനവാദിയൊക്കെ ഉണ്ടായിരിക്കും. ഡോക്ടറെ പ്രാർത്ഥിക്കൂ, ഈശ്വരനോട് പ്രാർത്ഥിക്കൂ. ഹൈ, ഇതെന്ത് ഡോക്ടർ, അത് വൈദ്യശാസ്ത്രത്തിന് അങ്ങേയറ്റമല്ലേ, അതല്ലേ പഠിച്ചു വന്നിട്ടുള്ളത്, എന്നിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കാൻ. അദ്ദേഹം പറഞ്ഞു, പഠിപ്പൊക്കെ ശരിയാണ്, പഠിച്ചിട്ടുണ്ട്, പക്ഷേ മനുഷ്യന്റെ തല വെട്ടി പിളരുന്ന സമയത്ത് എന്താണെന്ന് എനിക്കെന്നെ അറിയില്ല. ഭഗവാനേ എന്നും പറഞ്ഞുകൊണ്ട് കത്തി വെക്കുന്നു, അതേ എനിക്ക് കഴിയൂ.
ആയതുകൊണ്ട് തന്നെ എല്ലാത്തിനും മേലെ മറ്റൊരുവനുണ്ട്. ആയുഷഖണ്ഡമാതായ രവിരസ്തമയം ഗതഹ അഹന്യകനി ബോദ്ധവ്യം കിമേതൽ സുഹൃതം കൃതം. ഇന്നത്തെ സ്വാർത്ഥ താല്പര്യ നേട്ടത്തിന് വേണ്ടി, സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് എൻ്റെ വീട്ടിൽ നടന്ന കാര്യം അതാ. ഒരു ദുഷ്ടൻ അവരുടെ കുഞ്ഞു കുട്ടി ആൾക്കാരുടെ സ്വത്ത് അവൻ്റെ മക്കളുടെ അണ്ണാക്കിൽ കിട്ടുകൊടുക്കാൻ വേണ്ടി, അവർക്ക് വേണ്ടി മാത്രം, ബാക്കിയുള്ളവർ മുഴുവൻ തെണ്ടിത്തിരിയണം, ഞാനടക്കമുള്ള ആൾക്കാർ. പക്ഷേ ഈശ്വരൻ്റെ ഒരു കടാക്ഷം മതി കാര്യങ്ങൾ കറങ്ങിത്തിരിയാൻ. എൻ്റെ ശത്രുവായിരുന്നവൻ രണ്ട് കിഡ്നി രണ്ട് ഹാർട്ടും എല്ലാം പോയി പുഴു വലിച്ചിട്ടാണ് മരിച്ചത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ പറയാം അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടെന്ന്. പറയാൻ പാടും, എൻ്റെ ഹൃദയം തേങ്ങുന്ന എനിക്കല്ലേ അറിയുള്ളൂ സുഹൃത്തുക്കളെ. എന്നെ അവനവൻ്റെ മക്കളും തീർത്തു വെച്ച നെരിപ്പോട് അതിപ്പോഴും ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്, കെട്ടുപോവില്ല. അവൻ്റെ ഒരു മോളുടെ ഭർത്താവ് പന്ത്രണ്ട് കൊല്ലം ആ എന്ന് പറഞ്ഞ് കിടന്നു, അവസാനം അതും ചത്തു. ഒരു ചെക്കൻ കിണറ്റിൽ വീണ് പണ്ടാരടങ്ങി, മറ്റു ചെക്കപ്പോൾ കണ്ണൊന്നും കാണാണ്ട് കിടന്ന് നടക്കുന്നുണ്ട്. ഞാനിത് പറയുന്നത് എൻ്റെ മാത്രം സന്തോഷത്തിനല്ല, നിങ്ങൾ അറിയണം. അറിഞ്ഞോ അറിയാതെ കണ്ടോ ഈശ്വരന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യരുത്. എല്ലാം അറിയുന്ന ഒരുവനുണ്ട്, എല്ലാ തന്ത്രങ്ങളും പയറ്റുന്ന ഒരുവനുണ്ട്, അവനോട് തന്ത്രമരുത്. ഇതാണ് ശാന്തൻ മരിച്ചു എന്ന് കേട്ട സമയത്ത് എനിക്ക് തോന്നിയത്. ഇന്നത്തെ ശാന്തൻ പാവമായിരിക്കാം, ശാന്തനായിരിക്കാം, ശാന്തസ്വരൂപനായിരിക്കാം, കാരണം പത്തിരുപത്തഞ്ച് വർഷം ജയിലിൽ കിടന്നതല്ലേ. പക്ഷെ ആലോചിച്ച് നോക്കുക, ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയെ കൊന്ന് ആഹാ എന്ന് പറഞ്ഞ ആരുമാ ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്? ആ നിമിഷത്തിന്റെ വേദന അത് ഉള്ളിലേറ്റിക്കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അത് കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയ്ക്കല്ല, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്നുള്ള നിലയ്ക്കല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി എന്ന് പറഞ്ഞ വ്യക്തി രാഷ്ട്രീയമായിട്ട് തോൽപ്പിക്കാം, രാഷ്ട്രീയമായിട്ട് എന്ന എന്നേക്കും അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിന്റെ മറകളുടെ ഉള്ളിലേക്ക് തള്ളിവിടാം, അതൊക്കെയും ചെയ്യാം. പക്ഷേ അടുത്തു വന്ന പൂമാലയ്ക്ക് പകരം കൊണ്ടുചെന്നിട്ടതൊക്കെ നിങ്ങൾക്കറിയാം, കാര്യങ്ങളറിയാം. ഏതായാലും വീണ്ടും ആ രണ്ടു വരി വീണ്ടും ഞാൻ ചെല്ലുകയാണ്. വിധിവിഹിതമേവനും തടയാവതല്ല. പിച്ചച്ചട്ടി എടുക്ക് നട പിച്ചച്ചട്ടി എടുത്ത് നടക്കേണ്ട ഗതികേട് വന്നാൽ പരമശിവനും പിച്ചച്ചട്ടി എടുത്ത് നടക്കും, നടന്നിട്ടുണ്ട്.
പരമശിവനും ശനിദശ പിടിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ ഒരിക്കൽ പോലും ഈശ്വരനെ മറന്നുകൊണ്ട് അർമാദിക്കരുത്. മുസ്ലിങ്ങൾ പറയും, ചില ആളുകളുണ്ട് അള്ളാഹുവിൻ്റെ വാപ്പയാവാൻ ശ്രമിക്കുന്ന ആളുകൾ, അവർക്ക് അപ്പം തന്നെ കുത്തിപ്പിടിക്കും അവരെ. പൈസ കൊണ്ട് ഈശ്വരനെ വശത്താക്കാൻ, ഈശ്വരനെ വശത്താക്കി പൈസ ഉണ്ടാക്കാൻ, ഇങ്ങനെ കുറെ ആളുകൾ ഈ ലോകത്തിലുണ്ട്. വൺ ഡേ വിതൗട്ട് എനി ഡിഫ മറ്റേ ടൈമിൽ ഒരു ഒരു വ്യത്യാസം വരാതെ he will come with his famous robe to take you back from here. അവൻ വരും. നിത്യസന്നിഹിതോ മൃത്യുഹു. നിങ്ങൾ ജനിക്കുമ്പോൾ അതിൻ്റെ തൊട്ട് പുറകിലുണ്ട് ഞാൻ കേട്ടോ കൂടെ, എപ്പോഴും ഞാൻ ഉണ്ടാവും, വിളിച്ചാൽ കൂടെ വന്നേക്കണം. ആരാണ് മൃത്യു? നിത്യസന്നിഹിതമാണ്. മൃത്യു വരുന്ന സമയത്ത് ഹൈ ഞാൻ ഇഡ്ഡലിക്ക് മാവരച്ചു വെച്ചിരിക്കുക നാളെ വാ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വന്നാൽ അപ്പൊ പോയിക്കൊള്ളണം. ആ നീതിയുടെ മുമ്പ്, നിയമത്തിന്റെ മുമ്പിലൊക്കെ നമ്മളൊന്നും അശുക്കൾ മാത്രമാണ്, അശുക്കൾ മാത്രമാണ്. ഏതായാലും ശാന്തന്റെ വിധി ചെന്നൈയിൽ തന്നെ വെച്ച്, ട്രിച്ചിയിൽ തന്നെ വെച്ച്, രാജീവ് ഗാന്ധിയുടെ പേരിലുള്ള ആശുപത്രിയിൽ വെച്ച് ഈശ്വരൻ നടപ്പാക്കി. ഇത്രയേ പറയാനുള്ളൂ. നമസ്കാരം.